സുഹൃത്തുക്കളെ, എക്സൽ ലേണിംഗ് സീരീസിൻ്റെ മുപ്പത്തി ഏഴാമത്തെ ക്ലാസ്സുകളിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഏതൊരാൾക്കും പടിപടിയായി എക്സൽ പഠിച്ചെടുക്കാവുന്ന രീതിയിലാണ് നമ്മുടെ ക്ലാസ്സുകളൊക്കെ തന്നെ തയ്യാറാക്കിയിട്ടുള്ളത്. മാത്രമല്ല, നമ്മൾ പറയുന്ന ക്ലാസ്സിനനുസരിച്ച് പ്രാക്ടീസ് ചെയ്ത് നോക്കാനുള്ള ഫയലിൻ്റെ ലിങ്കുകളും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അത് ഡൗൺലോഡ് ചെയ്ത് ഏതൊരാൾക്കും വീഡിയോ കണ്ട് പരിശീലിക്കാവുന്നതാണ്. ഇന്ന് നമ്മൾ പ്രധാനമായും പറയാൻ പോകുന്നത് ഒരു ഡാറ്റ ഏതൊക്കെ രീതിയിൽ നമുക്ക് ഫോർമാറ്റ് ചെയ്ത് അതിൻ്റെ വിഷ്വൽ ഇഫക്റ്റ് നന്നാക്കിയെടുക്കുക എന്നുള്ളതാണ്. അഥവാ കണ്ടീഷണൽ ഫോർമാറ്റിംഗ് ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. കണ്ടീഷണൽ ഫോർമാറ്റിംഗ് ഫോർമാറ്റിംഗ് എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ പ്രത്യേക കണ്ടീഷൻ വരുമ്പോൾ ഫിൽ കളറ്, അതേപോലെ ഫോണ്ടിൻ്റെ കളറ്, അതേപോലെ മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് എങ്ങനെ മാറ്റിയെടുക്കാം, അത് ഏതൊക്കെ രീതിയിൽ കണ്ടീഷണൽ ഫോർമാറ്റിംഗ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ചെയ്യാമെന്നുള്ളതാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഫോർമാറ്റിംഗ് എന്താണെന്ന് മുമ്പുള്ള ലെസണുകളിലൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്, ക്ലാസ്സുകളിൽ വിശദീകരിച്ചിട്ടുണ്ട്. ഒരു പ്രത്യേക കണ്ടീഷൻ വെച്ചുകൊണ്ട് നമ്മൾ ഫോർമാറ്റ് ചെയ്യുന്നതിനാണ്, അതായത് ഫിൽ കളറ്, അതേപോലെ ഫോണ്ടിൻ്റെ കളറ് എന്നിങ്ങനെ നമുക്കിഷ്ടമുള്ള രീതിയിൽ ഒരു പ്രത്യേക കണ്ടീഷൻ അനുസരിച്ച് ഓട്ടോമാറ്റിക്കായിട്ട് ഫോർമാറ്റ് ചെയ്യുന്നതിനാണ് കണ്ടീഷണൽ ഫോർമാറ്റിംഗ് എന്ന് നമ്മൾ പറയുന്നത്. നമ്മൾ എന്തൊക്കെ നോക്കാം, നമ്മളിവിടെ സെലക്ട് ചെയ്തു, ഒരു റേഞ്ച് സെലക്ട് ചെയ്തു. നമുക്ക് ഹോം ടാബിലാണ്, ഹോം ടാബിൽ നോക്കുക. ഹോം ടാബിൽ നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ കണ്ടീഷണൽ ഫോർമാറ്റിംഗ് സ്റ്റൈൽ എന്നുള്ള ഗ്രൂപ്പിലാണ് കാണുക. അതിവിടെ നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ ആദ്യം തന്നെ നമ്മൾ ഹൈലൈറ്റ് സെൽ റൂൾസ് ആണ് എടുക്കുന്നത്. ഉദാഹരണത്തിന് രണ്ട് ലക്ഷത്തിന് മേലെയുള്ള സെയിൽസ് വാല്യൂസ് ഒക്കെ നമുക്കൊന്ന് ഹൈലൈറ്റ് ചെയ്യണമെന്ന് വിചാരിക്കാം. ഗ്രേറ്റർ ദാൻ എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യുന്നു. നമുക്കിവിടെ ഇത് മാറ്റി കൊടുക്കാം, ടു ലാക്സ് നോക്കാം. എന്നിട്ട് ഇവിടെ നിന്ന് നമുക്ക് ഇഷ്ടമുള്ള ഫോർമാറ്റ് സെലക്ട് ചെയ്യാം. നമ്മളിവിടെ ഈ കളർ ലൈറ്റ് റെഡ് ഫില്ലും ഡാർക്ക് റെഡ് ടെക്സ്റ്റ് അത് രണ്ടും മാറുന്നുണ്ട്. നമ്മളത് ഓക്കെ കൊടുക്കുന്നതോടുകൂടി നമ്മുടെ ആ വാല്യൂ രണ്ട് ലക്ഷം ഒഴിച്ച് രണ്ട് ലക്ഷത്തിന്റെ മുകളിലുള്ള രണ്ട് ലക്ഷം നമ്മൾ കൊടുത്തിട്ടില്ല, ഗ്രേറ്റർ ദാൻ ടു ലാക്സ് ആണ് നമ്മൾ കൊടുത്തത്. ഇനി നമുക്ക് അടുത്തത് എന്താണെന്ന് നോക്കാം. അതുപോലെ കണ്ടീഷൻ ഫോർമാറ്റ് വീണ്ടും ക്ലിക്ക് ചെയ്യുന്നു. Highlight cell rule less than, നമുക്ക് ലെസ് ദാൻ വൺ എയ്റ്റി ആണ് വേണ്ടതെന്ന് വിചാരിക്കുക. നമ്മളിവിടെ മാറ്റി കൊടുക്കാം വൺ ലാക്ക് എയ്റ്റി തൗസൻഡ്. നമ്മൾ ഫോണ്ടൊന്ന് മാറ്റി അതിൽ സ്റ്റൈലൊന്ന് മാറ്റി കൊടുത്തു, ഓക്കെ കൊടുത്തു. നമ്മൾ വൺ ലാക്ക് എയ്റ്റി തൗസൻഡിന് താഴെയുള്ളത് one fifty, one sixty, one seventy five ഒക്കെ എന്തായിട്ടുണ്ട്, ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. വൺ ലാക്ക് എയ്റ്റി തൗസൻഡ് അതിൽ പെടില്ല, അതിൻ്റെ ലെസ് ദാൻ ആണ് നമ്മൾ കൊടുത്തത്. ഇനി അടുത്ത ഒന്ന് പരിശോധിക്കാം. കണ്ടീഷൻ ഫോർമാറ്റിൽ നമ്മൾ ബിറ്റ്വീൻ എടുത്തു. എന്നിട്ട് ഇവിടെ one lakh eighty to two lakhs ആണെന്ന് വിചാരിക്കാം. ടു ലാക്സ് കൊടുത്തു. അടുത്തെടുത്തു ഗ്രീൻ ഫിൽ കൊടുത്തു. എന്നിട്ട് നമ്മൾ ഓക്കെ കൊടുക്കുന്നു. അപ്പോൾ മൂന്ന് തരത്തിലുള്ള വാല്യൂസ് നമുക്കിവിടെ എന്തായി ഹൈലൈറ്റ് ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് two lakhs equal to two lakhs ഉള്ളതൊക്കെ ഹൈലൈറ്റ് ചെയ്യണമെന്ന് വിചാരിക്കാം. നമ്മളിവിടെ സെലക്ട് ചെയ്തു. വീണ്ടും ഹൈലൈറ്റ് സെൽ റൂൾസിൽ ഈക്വൽ ടു കാണാം. ഇവിടെ ക്ലിക്ക് ചെയ്തു. ഇവിടെ നമ്മൾ എന്താക്കണം, ടു ലാക്സ് നമുക്ക് ഇഷ്ടമുള്ള വാല്യൂ ആക്കി കൊടുക്കാം. ഇവിടെ നിന്ന് നമുക്ക് എന്ത് ചെയ്യാം, അടുത്തെടുത്തു ലൈറ്റ് റെഡ് ഫിൽ എടുത്തു, ഓക്കെ കൊടുത്തു. ഇങ്ങനെ നമുക്ക് ആവശ്യമുള്ള വാല്യൂസ് ഉള്ളതൊക്കെ എന്ത് ചെയ്യാം, നമുക്ക് ഹൈലൈറ്റ് ചെയ്ത് കാണിക്കാൻ പറ്റും. ഇനി നമുക്കിവിടെ കണ്ടീഷൻ ഫോർമാറ്റ് തന്നെ എടുത്തു. ടെക്സ്റ്റ് that contains നമ്മൾ എടുക്കുന്നു എന്ത് ചെയ്യുന്നു, ഇവിടെ നോർത്ത് നിന്ന് എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓക്കെ കൊടുത്താൽ നമുക്കിവിടെ കസ്റ്റം ഫോർമാറ്റ് എടുത്ത് നോക്കാം. കസ്റ്റം ഫോർമാറ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ മുമ്പ് വിശദീകരിച്ചിട്ടുള്ളത് വരും. നമുക്ക് ഇഷ്ടമുള്ള കളർ വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഫില്ല് ചെയ്യാം. നമ്മൾ യെല്ലോ കൊടുത്തു. നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ടത് നമ്പർ ആണെങ്കിൽ നമുക്ക് ഇവിടുന്ന് നമ്പർ ഫോർമാറ്റ് നമ്മൾ സെലക്ട് ചെയ്യണം, അല്ലെങ്കിൽ ജനറൽ ആണെങ്കിൽ അത് അങ്ങനെ പോയി പോകും. ഫോണ്ടിൽ നമുക്ക് ഫോണ്ട് സ്റ്റൈൽ മാത്രമേ മാറ്റാൻ കഴിയുള്ളൂ, സൈസോ മറ്റോ ഒന്നും മാറ്റാൻ കഴിയില്ല. ബോർഡറിൽ മാറ്റം വരുത്താം, ഫില്ല് മാറ്റാം. നമ്മൾ ഇവിടുന്ന് ഫോർമാറ്റിന്റെ കാര്യങ്ങളൊക്കെ ഫോർമാറ്റിൽ നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട്. ഈ മഞ്ഞ എടുത്തു വിചാരിക്കാം. ഇവിടെ ഓക്കെ നമ്മൾ കൊടുത്തു. അപ്പോൾ ഇവിടെ നോർത്തൊക്കെ എന്ത് ചെയ്യും, ഓക്കെ കൊടുക്കുന്നതിന് മുമ്പ് നമുക്ക് കാണിക്കും അതിന്റെ ഇവിടെ. അപ്പോൾ നമുക്ക് ഇങ്ങനെ കിട്ടും. ഇനി നമ്മൾ ഓക്കെ കൊടുത്താൽ അങ്ങനെയുള്ള കിട്ടുക. അപ്പോൾ നമുക്ക് ഇനി നമുക്ക് ശരിക്കും ഈ ഭാഗം സെലക്ട് ചെയ്ത് നമ്മുടെ കണ്ടീഷൻ ഫോർമാറ്റിൽ നമുക്ക് വേണ്ടത് നോർത്തിനും പകരം നമ്മളിപ്പോൾ വെറും ഓന്ന് മാത്രം കൊടുത്തു എന്ന് വിചാരിക്കാം. ഓന്ന് മാത്രം കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ പോലെ തന്നെ എന്ത് ചെയ്യണം, കസ്റ്റം ഫോർമാറ്റ് എടുത്തിട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഓക്കെ കൊടുക്കുക. ഓ എന്നാണ് കൊടുക്കേണ്ടത്, സീറോ അല്ല, ഓ കൊടുത്തു. അപ്പോൾ നമ്മൾ ഈ ഓ ടെക്സ്റ്റ് that contains എന്നുള്ളതാണ്. അപ്പോൾ ഓ എന്നുള്ള ടെക്സ്റ്റ് ഉള്ള ഭാഗം ഒക്കെ ഹൈലൈറ്റ് ചെയ്തു. കാരണം നമുക്കറിയാം നോർത്തിലും സൗത്തിലും ഓ ഉണ്ട്. അപ്പോൾ ആ രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാം, ടെക്സ്റ്റ് ഹൈലൈറ്റ് ചെയ്യാം. ഇനി നമുക്ക് ഇവിടെ ഡേറ്റ് ഡേറ്റ് സെലക്ട് ചെയ്തു. നമുക്ക് ഡേറ്റിന്റെ എന്തൊക്കെ ഉണ്ട് നോക്കാം. എ ഡേറ്റ് ഒക്കറിങ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ സിസ്റ്റം ഡേറ്റ് നമ്മൾ പന്ത്രണ്ടാണ്. അപ്പോൾ യെസ്റ്റർഡേ ആണെങ്കിൽ ഇതാ പതിനൊന്ന് ഇവിടെ ഹൈലൈറ്റ് ചെയ്ത് വന്നു. ഇനി നമ്മൾ ടുഡേ ആണ് കൊടുത്തെങ്കിൽ ഇന്നത്തെ സിസ്റ്റം ഡേറ്റ്, ഇന്നത്തെ ഡേറ്റ് പന്ത്രണ്ട് ഹൈലൈറ്റ് ചെയ്ത് വന്നു. ഇനി ടുമാറോ ആണ് വേണ്ടെങ്കിൽ ഇതാ മാറി മാറി വരുന്നുണ്ട്. നമുക്ക് ഓരോന്നും നമുക്ക് ഇഷ്ടമുള്ള in the last seven days ആകുമ്പം ഇത്രയും ദിവസങ്ങൾ സെലക്റ്റഡ് ആവും. അതേപോലെ നമുക്ക് ഓരോന്നിലും ലാസ്റ്റ് വീക്ക് ആണെങ്കിൽ ആ വീക്കിലേക്ക് അങ്ങോട്ട് പോകും. Monday to Sunday. This week ആണെങ്കിൽ ഇപ്പോഴുള്ള വീക്ക് ഇൻക്ലൂഡ് ചെയ്യും. പതിനൊന്ന് സൺഡേ മുതൽ തുടങ്ങും. അങ്ങനെയാണ് അമേരിക്കൻ ഫോർമാറ്റ്. നെക്സ്റ്റ് വീക്ക് ആണെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് ഓരോന്നും ഇവിടെ സെലക്ട് ചെയ്യാം. ലാസ്റ്റ് മന്ത് എടുക്കാം. ലാസ്റ്റ് മന്ത് നമുക്ക് ഇതിലില്ലാത്തതുകൊണ്ട് കാണിക്കില്ല, ജനുവരി മാത്രമേ ഉള്ളൂ. This month ആകുമ്പോൾ മുഴുവൻ എടുക്കും. ഫെബ്രുവരി ആണ് കിട്ടുമെങ്കിൽ നമുക്ക് നെക്സ്റ്റ് മന്ത് എടുക്കാം. ഇങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള ഡേറ്റ് ഫോർമാറ്റ് നമുക്ക് കിട്ടും. നമ്മൾ ഇപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് ഒരു അലേർട്ട് വേണം, അടുത്ത ആഴ്ചത്തേക്കുള്ളത് നമുക്ക് ഹൈലൈറ്റ് ചെയ്ത് കിട്ടണം. എന്തെങ്കിലും പാസ്പോർട്ട് എക്സ്പയറി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നെക്സ്റ്റ് വീക്കിൽ പാസ്പോർട്ട് എക്സ്പയർ ആവുന്ന ആളുകളുടെ ഡേറ്റ് നമുക്ക് ഇങ്ങനെ ഹൈലൈറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ ഒരാഴ്ച മുമ്പേ തന്നെ നമുക്ക് അത്തരം കാര്യങ്ങൾ എന്താവും, ഇങ്ങനെ ഹൈലൈറ്റ് ചെയ്ത് കിട്ടും. അതാണ് നമ്മുടെ ഡേറ്റിന്റെ കാര്യത്തിൽ നമുക്ക് ഫോർമാറ്റ് ചെയ്യാൻ പറ്റുന്നത്. ഇനി അടുത്തത് നമുക്കുള്ളത് ഡ്യൂപ്ലിക്കേറ്റ് വാല്യൂ ആണ്. ഇപ്പോൾ ഇവിടെ ഈ ഫോർമാറ്റ് നമുക്ക് ഇവിടെ ഡ്യൂപ്ലിക്കേറ്റ് വാല്യൂ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കാം. Highlight duplicate value. Duplicate value ഒന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഇവിടെ കാണിക്കാത്തത്. യുണീക്ക് വാല്യൂ നമുക്ക് ഇവിടെ തന്നെ സെലക്ട് ചെയ്യാം. അപ്പം ഇതൊക്കെ യുണീക്ക് വാല്യൂ ആണ്. ഡ്യൂപ്ലിക്കേറ്റ് ഇല്ലെങ്കിൽ പിന്നെ യുണീക്ക് വാല്യൂ ആണെന്ന് അർത്ഥം. ഇതൊന്നും കൂടി മനസ്സിലാവാൻ വേണ്ടി നമുക്ക് ഇവിടെ ഒന്ന് ഒരു സാമ്പിൾ നമുക്ക് ചെയ്ത് നോക്കാം. ഉദാഹരണത്തിന് ഞാനിവിടെ സെലക്ട് ചെയ്ത് കണ്ടീഷൻ ഫോർമാറ്റിൽ ഡ്യൂപ്ലിക്കേറ്റ് വാല്യൂ കൊടുത്തു എന്ന് വിചാരിക്കുക. ഡ്യൂപ്ലിക്കേറ്റ് വാല്യൂ ഒക്കെ ഇങ്ങനെ ഹൈലൈറ്റ് ചെയ്യണം എന്നാണ് നമ്മൾ കൊടുത്തതെങ്കിൽ നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് നോക്കാം. നമ്മൾ ആദ്യ കണ്ടീഷൻ നമ്മൾ കൊടുത്തിടാൻ അർത്ഥം. നമ്മൾ വൺ കൊടുത്തു, ടു കൊടുത്തു, ഒന്നും ഹൈലൈറ്റ് ചെയ്ത് ത്രീ കൊടുത്തു, വീണ്ടും വണ്ണ് കൊടുക്കുകയാണെങ്കിൽ അത് ഹൈലൈറ്റ് ചെയ്ത് രണ്ട് ഭാഗം ഹൈലൈറ്റ് ചെയ്ത്. അതേപോലെ എ നമ്മൾ കൊടുത്തു, ബി, സി, ഡി. ഇനി നമ്മൾ എ എന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് രണ്ടും എന്താവും, ഹൈലൈറ്റ് ചെയ്യും, ഡ്യൂപ്ലിക്കേറ്റ് വാല്യൂ ആണ്. ഇനി മറ്റൊന്ന് നമുക്ക് ഇവിടെ വേണം പരിശോധിച്ച് നോക്കാം. ഡ്യൂപ്ലിക്കേറ്റ് വാല്യൂ തന്നെ എടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ യുണീക്ക് ആക്കി കൊടുക്കാം. യുണീക്ക് ആക്കി കൊടുത്ത് നമ്മളിവിടെ വണ്ണ് യുണീക്കാണ്, ടു യുണീക്കാണ്, ത്രീ ഒക്കെ യുണീക്കാണ്, ഫോർ യുണീക്കാണ്. ഇവിടെ ഇനി നമ്മൾ ടു അടിച്ചു കഴിഞ്ഞാൽ എന്താവും, റിപ്പീറ്റ് ചെയ്തുകൊണ്ട് ആ യുണീക്നെസ് പോയി, രണ്ട് രണ്ട് പ്രാവശ്യം വന്നിട്ടുണ്ട്. ഈ രീതിയിൽ നമുക്ക് ഇവിടെ ഡ്യൂപ്ലിക്കേറ്റ് വാല്യൂ കിട്ടാനും യുണീക്ക് വാല്യൂ കിട്ടാനും നമുക്ക് ഹൈലൈറ്റിൽ ഈ ഡ്യൂപ്ലിക്കേറ്റ് വാല്യൂസ് എടുക്കാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഹൈലൈറ്റ് റൂൾസിലുള്ളത്. ഇനി നമുക്ക് ഈ കണ്ടീഷൻസ് ഒക്കെ ഇവിടെ നിൽക്കുകയാണ്, അപ്പോൾ ഇതൊക്കെ ഒഴിവാക്കണം എന്ന് വിചാരിക്കുക. അങ്ങനെ ഒഴിവാക്കണമെങ്കിൽ എന്താണ് എന്ന് നോക്കാം. നമുക്ക് രണ്ട് തരത്തിലാണ് ക്ലിയർ റൂൾസ് ഉള്ളത്. ക്ലിയർ റൂൾസിൽ ഒന്ന് clear rules from selected cell. നമുക്ക് ഏതെങ്കിലും ഇപ്പോൾ ഇവിടെ മാത്രമാണ് നമുക്ക് ഒഴിവാക്കണമെങ്കിൽ അത് സെലക്ട് ചെയ്ത് നമ്മൾ ഇവിടെ ക്ലിയർ റൂൾസിൽ സെലക്ട് സെൽ എന്ന് കൊടുക്കുമ്പോൾ അതിൻ്റെ കണ്ടീഷൻസ് മാത്രം പോകും. നമുക്ക് സെലക്ഷൻ ഒന്നും വേണ്ട, എൻറ്റയർ കണ്ടീഷൻസ് നമുക്ക് ക്ലിയർ ചെയ്യണം. ഈ ഷീറ്റിൽ മൊത്തം നമുക്ക് ക്ലിയർ ചെയ്യണമെങ്കിൽ നമ്മൾ ക്ലിയർ റൂൾസ് എടുത്ത് ഫ്രം എൻറ്റയർ ഷീറ്റ് എന്നുള്ള ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെയുള്ള മുഴുവൻ കണ്ടീഷൻസും ഒറ്റയടിക്കന്നെ നമുക്ക് ക്ലിയർ ചെയ്യാൻ പറ്റും. കണ്ടീഷൻ ഫോർമാറ്റിൽ അടുത്തായിട്ടാണ് സ്റ്റോപ്പ് ബോട്ടം റൂൾസ്. നമ്മളിവിടെ നേരത്തെ പോലെ തന്നെ ഇവിടെ സെലക്ട് ചെയ്ത് നമുക്ക് ടോപ്പ് ടെൻ എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യുന്നു. ഇവിടെ നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇത് കസ്റ്റമൈസ് ചെയ്യാനുള്ളതാണ്. നമുക്കിവിടെ ഒരു മൂന്ന് മതിയെങ്കിൽ നമ്മൾ സെലക്ട് ചെയ്ത് ത്രീ എന്ന് കൊടുത്തു, ഓക്കെ കൊടുത്തു. അപ്പോൾ ഏറ്റവും ടോപ്പായിട്ടുള്ള മൂന്ന് സെയിൽസ് ആണ് ഇവിടെ കാണിക്കുന്നത്. ഇനി ഏറ്റവും ബോ അതേപോലെ ഏറ്റവും ബോട്ടം നമുക്ക് കാണിക്കാം. അത് നമുക്ക് ഇതേപോലെ ഒരു മൂന്നെണ്ണം ആക്കി മാറ്റാം. ത്രീ ആണെങ്കിൽ നമ്മൾ കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. മൂന്നെന്ന് കൊടുത്തു. നമ്മളിതൊന്ന് മാറ്റി കൊടുക്കുക, യെല്ലോ കളർ സെലക്ട് ചെയ്തു. അപ്പം ഇവിടെ നമുക്ക് ഒറ്റയടിക്ക് തന്നെ ഏറ്റവും ടോപ്പുള്ള മൂന്ന് ഐറ്റംസും കിട്ടി, ഏറ്റവും ബോട്ടമുള്ള മൂന്ന് ഐറ്റംസും കിട്ടി. ഇനി നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇനി അടുത്തൊക്കെ എടുക്കുമ്പോൾ നമ്മൾ ഇതിന്റെ കൂടുതൽ വരുന്നുള്ളതുകൊണ്ട് ഇതൊന്ന് എന്ത് ചെയ്യണം, നമ്മൾ ക്ലിയർ ചെയ്യാണ് റൂൾസ്. ഒന്നെങ്കിൽ ഇത് രണ്ട് സെലക്ട് ചെയ്താലും നമുക്ക് ക്ലിയർ ആവും, നമ്മൾ നേരത്തെ പറഞ്ഞ അനുസരിച്ച്. ഇനി അടുത്ത കണ്ടീഷൻസ് എന്തൊക്കെ നോക്കാം. നമ്മൾ അടുത്തത് ടോപ്പ് ടെൻ പെർസെൻറ്റേജ്. ഇവിടെ ശ്രദ്ധിക്കാനുള്ളത് നമുക്ക് ആകെ ഇരുപത് ഐറ്റംസ് ആണുള്ളത്, ഇരുപത് എംപ്ലോയീസ് ആണുള്ളത്. അപ്പോൾ അതിന്റെ ടെൻ പെർസെൻറ്റേജ് എന്ന് പറഞ്ഞാൽ രണ്ട് വാല്യൂസ്, ഏറ്റവും ടോപ്പ് ആയിട്ടുള്ള നമ്മളെ രണ്ട് ടെൻ പെർസെൻറ്റേജ് വാല്യൂസ് എന്ന് പറയുമ്പോൾ രണ്ടെണ്ണമാണ് ഇവിടെ സെലക്ട് ചെയ്ത് കിട്ടും. നമ്മൾ ഒരു ഫിഫ്റ്റീൻ ആക്കി കഴിഞ്ഞാൽ മൂന്നെണ്ണം കിട്ടും, മൂന്ന് ടോപ്പ് കിട്ടും. നേരത്തെ അതേ ഇഫക്റ്റ് തന്നെ ഉണ്ടാവുക. നമ്മൾ പിന്നെ ടെന്നിൽ കുറച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അപ്പോൾ പെർസെൻറ്റേജിലാണ് നമുക്ക് കണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇങ്ങനെ സെലക്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ ടോപ്പ് ടെൻ ടോപ്പ് ടെൻ എടുക്കുന്നു, എടുത്ത് ഓക്കെ കൊടുത്തു. ഇനി നമുക്കിതിൽ തന്നെ കണ്ടീഷനിൽ ബോട്ടം ടെൻ പെർസെൻറ്റേജ് എടുക്കാം. അപ്പോൾ നേരത്തെ റിസൾട്ടാണ് കിട്ടുക. നമ്മൾ എന്ത് ചെയ്യുന്നു, ഇവിടെ യെല്ലോ കൊടുക്കുന്നു. അപ്പം ബോട്ടം ടെൻ, അപ്പോൾ നമുക്ക് പെർസെൻറ്റേജ് ഇവിടെ മാറ്റി കൊടുക്കാം. ട്വൻറ്റി എടുത്തു കഴിഞ്ഞാൽ പിന്നെ നാല് നാല് വാല്യൂസ് കിട്ടും. നമുക്കിവിടെ മാറ്റി കൊടുത്തു കഴിഞ്ഞാൽ അവിടെ മാറുന്നത് കാണാം. ട്വൻറ്റി എടുക്കുമ്പോൾ നാല് വാല്യൂ, ഒന്ന് രണ്ട് മൂന്ന് നാല്, നാല് വാല്യൂസ് കിട്ടും. ഇങ്ങനെ നമുക്ക് പെർസെൻറ്റേജ് അടിസ്ഥാനത്തിൽ ടോപ്പ് നമുക്ക് ടോട്ടൽ ഉള്ളതിൻ്റെ പെർസെൻറ്റേജ് അടിസ്ഥാനത്തിലാണ് ഇവിടെ നമുക്ക് വാല്യൂസ് കിട്ടുന്നത്. ഇത് നമുക്ക് അടുത്തതിന് വേണ്ടി സൗകര്യത്തിന് വേണ്ടി ഒന്ന് ക്ലിയർ ചെയ്യാണ്. ഇനി നമുക്ക് അടുത്തത് ഉള്ളത് ടോപ്പ് ബോട്ടം റൂൾസിലുള്ളത് ആവറേജ് ആണ്. എബോ ആവറേജ് എബോ ആവറേജ് ആണ് നമുക്ക് കിട്ടണമെങ്കിൽ. അപ്പോൾ ഇവിടെ നമുക്കറിയാം ആവറേജ് വാല്യൂ നമ്മൾ സ്റ്റാറ്റസ് ബാർ ഉണ്ട് ഇവിടെ താഴെ നോക്കിക്കഴിഞ്ഞാൽ ആവറേജ് കിട്ടാൻ ഇവിടെ ആവറേജ് കാണിക്കും. സ്റ്റാറ്റസ് ബാറിൽ ആവറേജ് രണ്ട് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരമാണ്. അപ്പോൾ നമ്മൾ അതിൻ്റെ മേലെയുള്ള വാല്യൂസ് മുഴുവൻ എന്ത് ചെയ്യും, ഇവിടെ കാണിക്കും. ഇനി ബിലോ ആവറേജ് ആണ് വേണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ താഴെയുള്ള വാല്യൂസ് കംപ്ലീറ്റ് കിട്ടാൻ നമുക്ക് ഇവിടെയും കിട്ടും. അപ്പോൾ നമ്മളിതൊന്ന് മാറ്റി കൊടുത്തു, യെല്ലോ എടുത്തു. അപ്പോൾ നമുക്ക് ഒറ്റയടിക്ക് തന്നെ എബോ ആവറേജ് സെയിൽസും കിട്ടി, ബിലോ ആവറേജ് സെയിൽസും നമുക്ക് കിട്ടും. ഇങ്ങനെ ഈ പല രീതിയിലും നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഫോർമാറ്റ് ചെയ്യുന്ന രീതികളാണ് നമ്മൾ വിശദീകരിച്ചത്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത ആഴ്ച വീണ്ടും കണ്ടീഷൻ ഫോർമാറ്റിലെ മറ്റ് റൂൾസുമായി വീണ്ടും കാണാം. Thank you very much. Good bye.